Hello guys, welcome back to my channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് വന്നിരിക്കുന്നത് ചൂരക്കറി വെക്കാനാണ് കേട്ടോ. നല്ല മുളകൊക്കെ ഇട്ട നല്ല ചൂരക്കറിയായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതിന് നമ്മളിത് മീൻ ഇവിടെ കഴുകി ഇതേ കട്ട് ചെയ്ത് പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. So let's move to the video. നമുക്ക് വേണ്ട ചേരുവകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. സ്വാഭാവികമായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ നമ്മൾ ഇതേ വെളുത്തുള്ളി, അതിൻ്റെ ഒപ്പം തന്നെ കുരുമുളക് നമ്മളിതേ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് വഴിയെ കാണാം. ഓക്കെ. സോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ചട്ടി ദേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂടാവുന്നുണ്ട് കേട്ടോ. നമുക്കിനി ചൂടായതിന് ശേഷം അതിനകത്തേക്ക് കടുവും ഉലുവയും നമ്മളാണ് ചേർക്കുന്നുണ്ട്. അതങ്ങോട്ട് ചേർക്കാം. ഓക്കെ. സോ ഗായ്സ്, അങ്ങനെ നമ്മൾ കടുകും ഉലുവയൊക്കെ ഇട്ട് ദേ ചട്ടി നല്ല ചൂടായിട്ടിരിക്കണേ. അതിനകത്തേക്ക് നമുക്ക് പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് ചതച്ചതും എല്ലാം കൂടെ ഇടാം കേട്ടോ. അതിന് ശേഷം നമുക്ക് അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അല്പം മുളക് പൊടിയും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
അതെ, കട്ടേട്ടാ.
സോ ഗൈസ്, ദേ നമ്മുടെ മസാല ഇപ്പം ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിനകത്തേക്ക് അല്പം വെള്ളം നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നമുക്ക് ഒരു ഗ്രേവി വേണ്ടത്ര വെള്ളം നമുക്ക് അതിനകത്തേക്ക് ആഡ്. വെള്ളത്തിൽ ഞാൻ ഓൾറെഡി ഞാൻ പുളി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വെള്ളമാണ്, പുളി വെള്ളമാണ് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തേക്കണത്. ഗൈസ്, അങ്ങനെ ഇത് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണതാണ്. നമ്മുടെ മീൻ ഇവിടെ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി പതുക്കെ എല്ലാ മീനും അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. സോ ഗൈസ്, അതിനുവേണ്ടി നമ്മളിത് തേങ്ങ തേങ്ങ അരച്ച കറിയാണല്ലോ, അപ്പം നമുക്ക് തേങ്ങാപ്പാൽ വേണമല്ലോ. അപ്പം ഞാൻ ദേ തേങ്ങ ഇവിടെ ചിരണ്ടിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഞാൻ ഇതിനകത്ത് രണ്ട് മുറി തേങ്ങയാണ് എടുത്തേക്കണത്. ഞാനത് ചിരണ്ടണേണ്. ഇതേ നമ്മുടെ തേങ്ങാപ്പാൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതെ, ഇത്രയും കിട്ടി നമുക്ക്. ഇനി നമുക്ക് കറിയിലേക്ക് ആ തേങ്ങാപ്പാലും കൂടെ നമുക്ക് അങ്ങോട്ട് ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വെറുതെ ഒഴിച്ചാൽ മതിയോ?
ഫിഷ് ബിരിയാണി.
മീനും.
സോ ഗൈസ്, നമ്മുടെ മീൻ കറി ദേ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിത് ഉപ്പുമുളകൊക്കെ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം ദേ ഒരു രക്ഷയില്ല കേട്ടോ, പൊളിയാണ്. എല്ലാവരും വീട്ടിൽ മസ്റ്റ് ട്രൈ ആണ്.